പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് കർണാമൃതമായി എത്തുന്നത് ഒരു കഥയാണ്. ഈ കഥ നമുക്ക് പറഞ്ഞു തരാൻ ഇവിടേക്ക് എത്തുന്നത് ഗിരിജ ഗോകുൽജിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗിരിജാജിയെ ഈ കഥ പറയുന്നതിന് വേണ്ടി ഞാൻ കർണാമൃതത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ കഥ കേൾക്കുന്ന എല്ലാ പ്രിയമിത്രങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം അല്ലേ?
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഗിരിജ ഗോകുൽ. ഇന്ന് മിനിയുടെ കർണ്ണാമൃതം വീഡിയോ ചാനലിൽ കഥയുമായി എത്തിയിരിക്കുന്നത് ഞാനാണ്. ഈ കഥ എല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. എന്നാലും ഈ കഥ കേൾക്കുമ്പോൾ അതിലെ തത്വചിന്ത നമ്മൾ എന്നും ഓർത്തിരിക്കേണ്ടതാണ്. എൻ്റെ കഥയിലേക്ക് കടക്കാം. യഥാർത്ഥ ഈശ്വര ഭക്തി എന്താണ്? ആരാണ് യഥാർത്ഥ ഭക്തൻ? നമ്മൾ അത്യാപത്തിൽപ്പെടുമ്പോൾ അകമഴിഞ്ഞീശ്വരനെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തലനാരിഴയ്ക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും ഈശ്വരനെ സ്മരിക്കാറുണ്ട്. വലിയ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഉണ്ടാകുമ്പോൾ ദേവാലയങ്ങളിൽ പോകുന്നു. ബുദ്ധിമോശത്താൽ അബദ്ധം പിണയുമ്പോൾ ഈശ്വര ചിന്ത വരുന്നു. ഈ അവസരത്തിലെല്ലാം നമ്മൾ തികഞ്ഞ ഈശ്വര ഭക്തരാണ്. അപ്പോഴെല്ലാം ആത്മാർത്ഥമായി തന്നെയാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഇതൊരു ദൈവവിശ്വാസിയുടെ ലക്ഷണമ ലക്ഷണമല്ല. കാരണം അങ്ങനെയുള്ള അവസ്ഥയിൽ ആര് സഹായത്തിനെത്തിയാലും അത് ഈശ്വര തുല്യമായി എല്ലാവരും സ്വീകരിക്കും. അവിടെ സ്വാർത്ഥതയാണ് ഉടലെടുക്കുന്നത്. സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോഴും സ്വകർമ്മത്തിനിടയിലും സമയം കണ്ടെത്തി ഈശ്വരനെ നിഷ്കാമമായി നിസ്വാർത്ഥമായി ഭജിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ഒരിക്കൽ വൈകുണ്ഠത്തിലെത്തിയ നാരദമുനി ഭഗവാൻ വിഷ്ണുവിനോട് ആരായുകയുണ്ടായി, ഭഗവാനെ, ഇന്നീ ലോകത്തിൽ ആരാണ് അങ്ങയുടെ വലിയ ഭക്തൻ? സദാനേരവും നാരായണനാമം ജപിച്ചു നടക്കുന്ന നാരദൻ തന്നെയാണെന്നാണ് നാരദരുടെ വിശ്വാസം. എങ്കിലും ഭഗവാനിൽ നിന്നും ഉത്തരം കിട്ടണം, അതായിരുന്നു നാരദരുടെ ലക്ഷ്യം. എന്നാൽ ഭഗവാൻ പറഞ്ഞത്, എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ ഭൂമിയിലുള്ള ഒരു ഗൃഹസ്ഥാശ്രമിയാണ് എന്നാണ്. അത് കേട്ട് നാരദൻ ഭഗവാനോട് ചോദിച്ചു, അയാളുടെ മഹത്വം എന്താണ്? ഭഗവാൻ പറഞ്ഞു, അദ്ദേഹം സ്വകർമ്മം യാതൊരു മടിയോ പരിഭവമോ കൂടാതെ ചെയ്യുന്നതിനോടൊപ്പം യാതൊരു ലാഭേച്ഛയുമില്ലാതെ കിട്ടുന്ന സമയം എന്നെ സ്മരിക്കുന്നു.
നാരദന്റെ ഉള്ളിൽ അല്പം നീരസമുണ്ടെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ അവിടെ താലത്തിൽ നിറച്ചു വച്ചിരിക്കുന്ന എണ്ണ ചൂണ്ടിക്കാട്ടി നാരദരോട് പറഞ്ഞു, നാരദരെ, ഈ താലത്തിലിരിക്കുന്ന എണ്ണയെടുത്ത് താഴെ തുളുമ്പാതെ വൈകുണ്ഠത്തിന് മൂന്ന് വലം വെച്ച് ഇവിടെ ഇരിക്കുന്ന കെടാവിളക്കിൽ ഒഴിക്കുക. പെട്ടെന്നാകണം, വിളക്കിലെ എണ്ണ തീരാറായി. നാരദർ പെട്ടെന്ന് തന്നെ വളരെ പണിപ്പെട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി എണ്ണ വിളക്കിൽ ഒഴിച്ചു. അപ്പോൾ ഭഗവാൻ നാരദരോട് പറഞ്ഞു, സദാ നാരായണ നാരായണ ചൊല്ലുന്ന നാരദരെന്തേ എന്നെ മറന്നുവോ? നാരദ, അല്ല ഭഗവാനെ, ഇത്ര ക്ലേശം പിടിച്ച ഈ ജോലി, എണ്ണ തുളുമ്പാനും പാടില്ല, വിളക്ക് കരിന്തിരി കത്താറുമായി. ഈ ധൃതിയിൽ ഈ ധൃതിയിൽ അങ്ങയെ സ്മരിക്കാൻ പറ്റിയില്ല. ഭഗവാൻ, അതാണ് നാരദരെ ഞാൻ പറഞ്ഞത്, ഒരു ഗൃഹസ്ഥാശ്രമിയാകുമ്പോൾ ഇതിലും വലിയ ശ്രദ്ധയുണ്ടാകണം. കർമ്മം യഥാവിധി പാലിക്കാൻ, അപ്പോഴും കിട്ടുന്ന സമയം എന്നെ സ്മരിക്കാൻ സമയം കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അല്ലാതെ ആപത്തിൽപ്പെടുമ്പോഴും ഞാൻ സംരക്ഷിക്കപ്പെടുമ്പോഴും അല്ല എന്നെ സ്തുതിക്കേണ്ടത്. എന്നെ സ്തുതിക്കുകയല്ല, സ്മരിക്കുകയാണ് വേണ്ടത്. നിന്റെ നിയോഗം നിന്റെ കർമ്മമാണ്, അതിലുണ്ടാകുന്നതെല്ലാം നിന്റെ കർമ്മഫലവുമാണ്. സുഖവും ദുഃഖവും എല്ലാം നീ തന്നെ സൃഷ്ടിച്ചതാണ്, ഞാൻ കൊടുത്തതല്ല. നിനക്ക് സ്വയം നിയന്ത്രിക്കാവുന്ന കാമനകളെ തുറന്നുവിട്ട് സ്വയം മേയാൻ അനുവദിക്കുമ്പോൾ അതിന്റെ ഫലം സുഖദുഃഖമായി വരുമ്പോൾ ആരാണത് അനുഭവിക്കേണ്ടത്? അപ്പോൾ എന്നെ പ്രാർത്ഥിച്ചത് കൊണ്ട് യാതൊരർത്ഥവുമില്ല. അത് സ്വാർത്ഥതയാണ്, പ്രാർത്ഥനയല്ല. പിന്നെ സ്തുതി, ഞാൻ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്നിരിക്കെ നീ ആരെന്ന് നിനക്കറിയാത്തിടത്തോളം നീ എന്താണ് എന്നെപ്പറ്റി സ്തുതിക്കുക? എന്നെ സ്മരിക്കുകയാണ് പ്രാർത്ഥന. എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും എൻ്റെ ഭക്തൻ എന്നെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കും, എന്നാൽ സ്തുതിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ പ്രവൃത്തി എന്താണെന്നറിയാത്തവർ ഏതു തരത്തിൽ എങ്ങനെയാണ് എന്നെ വാഴ്ത്തി സ്തുതിക്കുക? ഋഷിമാരെ ശ്രദ്ധിക്കുക, അവരെന്നെ സ്തുതിക്കുകയല്ല. ഏകാഗ്രതയിൽ മൊത്തമായി എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ഭാവനയ്ക്കനുസരിച്ച് എന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നു. ആ യജ്ഞത്തിന് തപസ് എന്ന് പറയുന്നു. ഇപ്രകാരം എന്നെ എത്രത്തോളം ഇവരുടെ മനസ്സിലാ ആവാഹിക്കുന്നുവോ അത്രത്തോളം അവരുടെ മനസ്സ് നിർമ്മലമാകുന്നു. ഇതാകുന്നു ഭക്തി. ഇവരെ ഭക്തനെന്ന് വിളിക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യങ്ങളില്ല. എന്തെന്നാൽ അവർ സർവസംഗ പരിത്യാഗികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കർമ്മ വിമുക്തരാണ്. എല്ലാവർക്കും ഈ അവസ്ഥയിൽ എത്താൻ കഴിയില്ല. കാരണം ഇവർ ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം ജന്മമെടുത്തവരും മറ്റുള്ളവർ കർമ്മ പൂരണത്തിന് വേണ്ടി ജന്മമെടുത്തവരും ആകുന്നു. ഈ കർമ്മബന്ധിത ജന്മത്തിലും സമയം കണ്ടെത്തി എന്നെ സ്മരിക്കുന്ന വിവേകി വരും ജന്മങ്ങളിൽ മേൽ വിവരിച്ച കർമ്മ വിമുക്ത ജന്മരായി ലോക നന്മയ്ക്കായി അവതരിച്ച് മോക്ഷപ്രാപ്തി നേടുന്നു.
ഇവർ ആര് തന്നെയായാലും അവന്റെ കർമ്മം അവൻ അറിയാതെ തന്നെ ചെയ്തിരിക്കും. വരും ജന്മങ്ങളിലാണ് സ്തുതിയും സംഗീതവും ഒക്കെയായി തിരിച്ചറിവിലേക്ക് എത്തുക. സ്തുതി കീർത്തനങ്ങൾ നിന്റെ മാനസികോല്ലാസത്തിനു വേണ്ടിയാണ്. സ്തുതി താളലയമല്ലാത്ത ഒരു സ്തുതിയും നീ ഇഷ്ടപ്പെടില്ല, കേൾക്കാൻ താല്പര്യവും കാണിക്കുന്നില്ല. കർണാനന്ദകരമായതും അർത്ഥപുഷ്ടിയുള്ളതുമായി അവ കേൾക്കാനും കാണാനും ഭുജിക്കാനും ഉത്സാഹം കൂടും. അവയൊന്നും എനിക്ക് വേണ്ടിയല്ല, മറിച്ച് നിന്റെ കാമനകളെ തൃപ്തിപ്പെടുത്തുവാനുള്ളതാണ്. ഇവയെല്ലാം ഞാൻ നിനക്ക് വേണ്ടി നിന്റെ കർമ്മത്തിലൂടെ ചെയ്തു വെച്ചവയാകുന്നു. ഇവയെല്ലാം എനിക്കായി സമർപ്പിക്കുന്ന എന്നെ ധാരണ നിന്റെ മൂഢതയാകുന്നു. ഇത് ഭക്തിയല്ല. യഥാർത്ഥ ഭക്തനാകാൻ ജന്മത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തണം. അവിടെ യഥാർത്ഥ ഭക്തി ദർശിക്കാൻ കഴിയും. അതോടെ ജന്മമുക്തിയെടുത്ത് എന്നിൽ ലയിക്കുന്നു. ഇതാണ് യഥാർത്ഥ ഭക്തന്റെ ലക്ഷണമായി ശ്രീ ഭഗവാൻ നാരദൻ ഉപദേശിച്ചു കൊടുത്തത്. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഈശ്വര കൃപയുണ്ടാകട്ടെ. ഹരി ഓം.